സാമാന്യ വർത്തമാൻ കാൽ സേ താത്കാലിക വർത്തമാൻ കാൽ മേ ബദൽ കർ ലിഖിയേ. സാമാന്യ വർത്തമാനകാലത്തിൽ നിന്നും താത്കാലിക വർത്തമാനകാലത്തിലേക്ക് മാറ്റി എഴുതുക. സാമാന്യ വർത്തമാൻ കാൽ. വഹ് പാഠ് ലിഖ്താ ഹെ. അവൻ പാഠം എഴുതുന്നു. ലിഖ്താ ഹേയിലെ താ ഹേയുടെ സ്ഥാനത്ത് രഹാ ഹേ എന്ന് എഴുത എഴുതേണ്ടി വരും. വഹ് പാഠ് ലിഖ് രഹാ ഹെ. അപ്പോൾ വഹ് പാഠ് ലിഖ്താ ഹെ, അവൻ പാഠം എഴുതുന്നു. വഹ് പാഠ് ലിഖ് രഹാ ഹെ, അവൻ പാഠം എഴുതിക്കൊണ്ടിരിക്കുന്നു. വേ ഹിന്ദി പഠ്തേ ഹെ. അവർ ഹിന്ദി പഠിക്കുന്നു. തേ ഹെ മാറ്റുക, പകരം രഹേ ഹെ ചേർക്കുക. വേ ഹിന്ദി പഠ് രഹേ ഹെ. അവർ ഹിന്ദി പഠിച്ചുകൊണ്ടിരിക്കുന്നു. തും ഗേന്ദ് ഖേൽത്തേ ഹോ. നിങ്ങൾ പന്ത് കളിക്കുന്നു. തും ഗേന്ദ് ഖേൽ രഹേ ഹോ. നിങ്ങൾ പന്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. ലഡ്കിയാ ഗീത് ഗാത്തി ഹെ. പെൺകുട്ടികൾ പാട്ട് പാടുന്നു. ലഡ്കിയാ ഗീത് ഗാ രഹി ഹെ. പെൺകുട്ടികൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. മേ സ്കൂൾ ജാത്താ ഹും. ഞാൻ സ്കൂളിൽ പോകുന്നു. മേ സ്കൂൾ ജാ രഹാ ഹും. ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്നു. Please subscribe.